നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം ഊഴത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഴിമതിക്കെതിരെ ഏറ്റവും ശക്തമായ നടപടിയുണ്ടാകും. 2024-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾ BJP നേതൃത്വം കൊടുക്കുന്ന NDA അധികാരത്തിലെത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കാനും പ്രധാനമന്ത്രി മറന്നില്ല. കോൺഗ്രസ് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാഹുൽ ഗാന്ധി എന്ന നേതാവ് നിലവാരം കുറഞ്ഞ ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒരു തവണ കൂടി BJP അധികാരത്തിലെത്തിയാൽ രാജ്യം കത്തുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന ഭാഷയാണോ രാഹുൽ ഗാന്ധി ഉപയോഗിക്കുന്നതെന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കണം. ജനങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. 70 വർഷക്കാലം രാജ്യം ഭരിച്ചവരാണിവർ. കഴിഞ്ഞ 10 വർഷക്കാലമാണ് അവർക്ക് ഭരണം നഷ്ടപ്പെട്ടത്. 70 വർഷക്കാലം രാജ്യം ഭരിച്ചിട്ട് അവർ രാജ്യത്തിന് എന്തു നൽകി എന്നുള്ളത് ജനങ്ങൾ ചിന്തിക്കണം. കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടായതെന്ന് രാജ്യത്തെ ജനങ്ങൾ വിലയിരുത്തുമെന്നും ഈ പ്രസ്താവനയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ജനങ്ങൾ വിധിയെഴുതുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ നാട് കൃത്യമായ മറുപടി നൽകും. ജനങ്ങൾ വോട്ടിലൂടെ അതിന് കൃത്യമായ മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രാജ്യത്ത് അസ്ഥിരതയും അരാജകത്വവും കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. മതപ്രീണനമാണ് കോൺഗ്രസിന്റെ മുഖമുദ്ര. അവർ കൃത്യമായി രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നു. കൃത്യമായി രാജ്യത്ത് അരാജകത്വം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ചില പ്രത്യേക മതവിഭാഗങ്ങളെ കൂട്ടുപിടിച്ച് രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ BJP NDA vote ചോദിക്കുന്നത് രാജ്യത്തിന്റെ വികസനം ചൂണ്ടിക്കാട്ടിയാണ്. അടുത്ത 5 വർഷം കൂടി BJPയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ ഭരിച്ചാൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. NDA സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയിൽ 11-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണ നേട്ടം കൊണ്ട് 5-ാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറാൻ ഇന്ത്യക്കായി. ഈ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ രാജ്യത്തെ 25 കോടി ജനതയെ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കാൻ കഴിഞ്ഞുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രാജ്യത്തെ സൗത്ത് എന്നും നോർത്ത് എന്നും രണ്ടായി വിഭജിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. കർണാടകയിലെ കോൺഗ്രസ് നേതാവ് DK ശിവകുമാറിന്റെ പരാമർശത്തിൽ പേരെടുത്തു പറയാതെ പറയുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത്തരത്തിലുള്ള ആളുകളെ ശിക്ഷിക്കണ്ടേ? ജനങ്ങളാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇത്രത്തോളം വംശീയമായ പരാമർശം നടത്തിയിട്ടും ആ വ്യക്തിക്ക് കോൺഗ്രസ് സീറ്റ് നൽകി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഭാരതത്തിന്റെ സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്തിനെ അപമാനിച്ചതിന് ഉത്തരാഖണ്ഡ് ഒരിക്കലും മറക്കില്ല.
പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചും നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസ് എത്ര എതിർത്താലും പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കുക തന്നെ ചെയ്യും. അത് അഭയാർത്ഥികൾക്കും ജനങ്ങൾക്കും NDA സർക്കാർ BJP നൽകിയ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം പാലിക്കാനുള്ളതാണ്. അത് പാലിക്കാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്. കോൺഗ്രസിന്റെ എതിർപ്പുകളൊന്നും തന്നെ അതിന് തടസ്സമാകില്ല. ആരൊക്കെ എതിർത്താലും CAA നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഗുരുനാനാക്ക് ഗുരുദ്വാര ബൈനോക്കുലറിലൂടെ കാണേണ്ട വിധത്തിൽ കോൺഗ്രസ് രാജ്യത്തെ വിഭജിച്ചുവെന്ന ഗുരുതരമായ ആരോപണം കൂടി പ്രധാനമന്ത്രി ഉന്നയിച്ചു. എന്നാൽ BJP സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അതിന് പരിഹാരമായി കർത്താർപൂർ ഇടനാഴി തുറന്നു. കച്ചത്തീവ് ദ്വീപെന്നത് രാജ്യത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാന മേഖലയായിരുന്നു. കോൺഗ്രസിന്റെയും പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെയും കഴിവുകേട് കൊണ്ട് അത് ശ്രീലങ്കയ്ക്ക് കൈമാറി. ഈ കച്ചത്തീവ് ദ്വീപെന്നതിനെ ഇന്ത്യയുടെ പരമാധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു ദ്വീപ സമൂഹത്തിനെ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത കോൺഗ്രസ് പാർട്ടിയാണ് രാജ്യത്തെ സംരക്ഷിക്കാൻ പോകുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. വരുന്ന 5 വർഷം രാജ്യത്ത് വലിയ വികസന കുതിപ്പായിരിക്കും ഉണ്ടാവുക. മൂന്നാം ഊഴത്തിൽ ഭാരതത്തെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാൻ BJP സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഇത് മോദി നൽകുന്ന ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി എന്നാൽ നടപ്പാക്കാനുള്ളതാണ്, പൂർത്തീകരിക്കാനുള്ളതാണ്. ഉദ്ദേശങ്ങൾ ശരിയായിരിക്കുമ്പോൾ വികസനമുണ്ടാകുന്നു, നല്ല ഫലങ്ങളിലേക്ക് ആ വികസനം നയിക്കുന്നു. അഴിമതിക്കാർക്കെതിരെ ഇനിയും സന്ധിയില്ലാത്ത പോരാട്ടം തുടരും. അഴിമതിക്കാരെ ജയിലിലാക്കാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ എന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത ജനങ്ങളോട് പ്രധാനമന്ത്രി ചോദിച്ചു. അവർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ അവർ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, അധിക്ഷേപിക്കുന്നു, പക്ഷേ അവർക്കെന്നെ തടയാനാകില്ല. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും JMM നേതാവ് ഹേമന്ത് സോറന്റെയും അറസ്റ്റിനെ പ്രതിപാദിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പൊതുയോഗങ്ങളിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട വികസനത്തെക്കുറിച്ചാണ് പ്രധാനമന്ത്രി ചർച്ച ചെയ്തത്. രാജ്യത്തിന്റെ വികസനം ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമന്ത്രി വോട്ട് ചോദിക്കുന്നത്. നമുക്കറിയാം, ഏതൊക്കെയോ വൈകാരികമായ നിരവധി വിഷയങ്ങൾ പ്രധാനമന്ത്രിക്ക് പറയാമായിരുന്നു. പ്രത്യേകിച്ച് ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയ നടപടി, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ്, പൗരത്വ ഭേദഗതി നിയമം, ഏകീകൃത സിവിൽ കോഡ്, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ വേണമെങ്കിൽ പ്രധാനമന്ത്രിക്കെടുത്ത് പ്രചരണ വിഷയമാക്കാം. എങ്കിൽ പോലും അത്തരത്തിൽ വിവാദമാവുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ വൈകാരികമായ ഒരു വിഷയവും പ്രതിപാദിക്കാതെ രാജ്യത്തിന്റെ വികസനം മാത്രം പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി വോട്ട് ചോദിക്കുന്നത്. അതേസമയം പ്രതിപക്ഷമാകട്ടെ വൈകാരികമായ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. പറയാനൊന്നുമില്ല പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വോട്ട് ചോദിക്കാൻ എന്താണുള്ളത്? കഴിഞ്ഞ 10 വർഷക്കാലത്തെ മോദി സർക്കാരിന്റെ വികസനത്തിനെ ഖണ്ഡിക്കാനുള്ള ഒന്നും തന്നെ രാഹുൽ ഗാന്ധിയുടെ കയ്യിലില്ല, പ്രസംഗത്തിലില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും രാജ്യത്ത് ഒരു വികസന കുതിപ്പിലേക്ക് നയിക്കാനായി വോട്ട് ചോദിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ 10 വർഷക്കാലം ചെയ്തതല്ല, മോദി പറയുന്ന ഗ്യാരണ്ടിയാണ് ഇനിയുള്ളത്. അടുത്ത 5 വർഷക്കാലം കൂടി ഭരിക്കാൻ അവസരം തന്നാൽ ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും രാജ്യത്തെ വികസന കുതിപ്പിലേക്ക് നയിക്കാൻ ഒരിക്കൽ കൂടി അവസരം തരൂവെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ആ പ്രധാനമന്ത്രിയുടെയും നരേന്ദ്രമോദിയുടെയും BJPയുടെയും NDAയുടെയും ഒക്കെ കുതിപ്പിനെ തടയാനാകാതെ പകച്ചു നിൽക്കുന്ന കോൺഗ്രസിനെയാണ് നമ്മൾ മറുഭാഗത്ത് കാണുന്നത്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത് മുതൽ തന്നെ വികസനമെന്ന കാഴ്ചപ്പാടാണ് പ്രധാനമായും BJP NDA മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ അയോധ്യയിലെ രാമക്ഷേത്രം പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ് വരുന്നെങ്കിൽ ഇത്തവണയും ഹിന്ദി ഹൃദയഭൂമികളിൽ അയോധ്യയിലെ രാമക്ഷേത്രം വേണമെങ്കിൽ BJPക്ക് വലിയ ചർച്ചാ വിഷയമാക്കാം. എന്നാൽ അത് BJP പ്രധാനമായും ചർച്ചാ വിഷയമാക്കുന്നില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള പ്രചരണ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നത്. അതേസമയം പ്രാദേശികമായ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രചരണ രീതികൾക്ക് മാറ്റമുണ്ടായേക്കാം. രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ശക്തമായ രീതിയിൽ ചില പ്രചരണ ആയുധങ്ങൾ BJP ഉന്നയിക്കുകയാണ്. പ്രത്യേകിച്ച് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്ത രാഹുൽ ഗാന്ധിയുടെ നടപടിയെ പ്രധാന ചർച്ചാ വിഷയമാക്കി മാറ്റുന്നു. വയനാട്ടിൽ ഒരു പ്രത്യേക മതവിഭാഗത്തോട് മാത്രം പ്രീണനം കാണിക്കുന്ന രാഹുൽ ഗാന്ധി മതനിരപേക്ഷനാണെന്ന് പറയുന്നു, കോൺഗ്രസ് മതനിരപേക്ഷ പാർട്ടിയാണെന്ന് പറയുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ മതനിരപേക്ഷതയും കോൺഗ്രസിൻ്റെ മതനിരപേക്ഷതയും കാപട്യമാണെന്നാണ് K Surendran ആരോപണം ഉന്നയിച്ചത്. കാരണം അങ്ങനെയെങ്കിൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണം. ഇവിടെ ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയായ ശ്രീരാമന്റെ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോകാൻ മാത്രമാണ് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും മടിയുണ്ടായത്, അല്ലെങ്കിൽ പോകാൻ തയ്യാറാകാത്തത്. ഇതര മതസ്ഥരുടെ എല്ലാ പരിപാടികളിലും അവർ സജീവമായി പങ്കെടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാട്ടുകയാണ് K Surendran അടക്കമുള്ളവർ. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ വലിയ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള തീരുമാനത്തിലാണ് BJP. ഇത്തരം കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഭൂരിപക്ഷ സമുദായത്തിന് എതിരായി രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്ന നിലപാടുകൾ, അവ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രധാന ചർച്ചാ വിഷയം അവയൊക്കെ ആക്കാനുള്ള തയ്യാറെടുപ്പിലാണ് BJP. അത് ദേശീയ തലത്തിൽ കൂടി പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.